ലോകത്തെവിടെയും കൊറോണ പടർന്നു കഴിഞ്ഞു. ലഭ്യമാകുന്ന വിവരങ്ങളനുസരിച്ച് ലോകത്ത് കൊറോണ ബാധിച്ച് ചികിത്സയിൽ കഴിയുന്നവരുടെ എണ്ണം ഒന്നര ലക്ഷം കടന്നു. അതിൽ എൺപതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് രോഗികളും ചൈനയിലാണ്. രോഗം ബാധിച്ച് മരിച്ചവരുടെ എണ്ണം അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറായി. ഇറ്റലിയിൽ മരണസംഖ്യ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒന്നായി ഉയർന്നു. രോഗബാധിതരുടെ എണ്ണം ഇരുപത്തിയൊന്നായിരമായി. സ്പെയിനിൽ ആകെ മരണം നൂറ്റി തൊണ്ണൂറ്റി ഒന്നും ഫ്രാൻസിൽ തൊണ്ണൂറ്റിയൊന്നുമായി. അതേസമയം ഇന്ത്യയിൽ കൊറോണ സ്ഥിരീകരിച്ചവരുടെ എണ്ണം നൂറ്റി അഞ്ചായി ഉയർന്നു. രാജ്യത്ത് രണ്ട് പേരാണ് രോഗം ബാധിച്ചു മരിച്ചത്. കൊറോണയെ കേന്ദ്ര സർക്കാർ ദുരന്തമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മാരക രോഗം നിയന്ത്രിക്കാൻ കൂടുതൽ ഊർജിതമായി പരിശ്രമിക്കാനുള്ള നടപടിയാണിത്. അതോടൊപ്പം തന്നെ കൊറോണ ബാധിച്ച് മരിച്ചവരുടെ കുടുംബത്തിന് നാല് ലക്ഷം രൂപ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ഫണ്ടിൽ നിന്ന് അനുവദിക്കുമെന്ന് കേന്ദ്ര സർക്കാർ ആദ്യം ഇറക്കിയ സർക്കുലർ പിൻവലിക്കുകയുണ്ടായി. എന്നാൽ കൊറോണ ബാധിതരുടെ ചികിത്സ, താമസം, ആഹാരം തുടങ്ങിയ ചെലവുകൾ ഈ ഫണ്ടിൽ ഉൾപ്പെടുത്തി സംസ്ഥാന സർക്കാരുകൾ വഹിക്കണമെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഉത്തരവിലുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നലെ കേരളത്തിൽ എവിടെയും പുതിയ കൊറോണ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നത് ആശ്വാസകരമായ വാർത്തയാണ്. എങ്കിലും ജാഗ്രത കർശനമാക്കുമെന്നും നിയന്ത്രണങ്ങൾ ഫലം കണ്ടു തുടങ്ങിയതായും ഉന്നതതല അവലോകന യോഗത്തിന് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുകയുണ്ടായി. വൈറസ് ബാധിച്ച പത്തൊൻപത് പേർ ആശുപത്രികളിലാണ്. ഇന്നലെ നൂറ്റിയാറ് പേരെ കൂടി ആശുപത്രിയിൽ നിരീക്ഷണത്തിലാക്കി. വൈറസ് ബാധിത പ്രദേശങ്ങളിൽ നിന്നെത്തി കണ്ണുവെട്ടിച്ചു മുങ്ങുന്നവരെ പിടിക്കാൻ പരിശോധനയും കർശനമാക്കി കഴിഞ്ഞു. വിമാനത്താവളങ്ങളിൽ എസ് പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ ആരോഗ്യ പ്രവർത്തകരും വോളണ്ടിയർമാരും അടങ്ങുന്ന മൂന്നംഗ ടീമുകളായി യാത്രക്കാരെ പരിശോധിക്കുകയും ചെയ്യും. ഇതിനനുസരിച്ച് കൃത്യമായ മാനദണ്ഡങ്ങളും അവർ പുറത്തിറക്കിയിട്ടുണ്ട്. അതെല്ലാം കൃത്യമായി തന്നെ പ്രവാസികൾ പാലിക്കണം. എന്നാൽ കൊറോണ വൈറസ് ബാധയെ തുടർന്ന് ആഭ്യന്തര വ്യോമയാന ഗതാഗതത്തിൽ പതിനഞ്ച് തുടങ്ങി ഇരുപത് ശതമാനം വരെ ഇടിവുണ്ടാകുമെന്ന് സിവിൽ ഏവിയേഷൻ മന്ത്രി ഹർദീപ് സിംഗ് പുരി ശനിയാഴ്ച പറയുകയുണ്ടായി. എന്നാൽ ഇന്ത്യ ഈ വെല്ലുവിളിയെ മറികടന്ന് സിവിൽ ഏവിയേഷൻ മേഖലയിലെ ശക്തമായ വളർച്ച കൈവരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ സാഹചര്യം ചില സാമ്പത്തിക പ്രതികൂല സാഹചര്യങ്ങൾക്ക് കാരണമായേക്കാമെന്നും എന്നാൽ ഇത് കടന്നുപോകുന്ന ഘട്ടം മാത്രമാണെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. ആഗോള വെല്ലുവിളിയിൽ നിന്ന് ഉണ്ടായേക്കാവുന്ന അവസരങ്ങൾ മുതലെടുക്കാൻ ഇന്ത്യക്ക് കഴിയുമെന്നും അദ്ദേഹം ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. സിവിൽ ഏവിയേഷൻ മന്ത്രാലയം സംഘടിപ്പിച്ച പരിപാടിയായ Rings India two thousand twenty അഭിസംബോധന ചെയ്യുകയായിരുന്നു മന്ത്രി. ഈ വെല്ലുവിളിയെ മറികടക്കുക മാത്രമല്ല, ശക്തമായും ഊർജ്ജസ്വലമായും വളർച്ച സിവിൽ ഏവിയേഷൻ മേഖല കൈവരിക്കുകയും ചെയ്യും എന്നും അദ്ദേഹം പറഞ്ഞു. മൂന്നാമത്തെ വലിയ സിവിൽ ഏവിയേഷൻ വിപണിയായ ഇന്ത്യ മാറുമെന്ന് പുരി പറയുകയും ചെയ്തു. രാജ്യം കൈകാര്യം ചെയ്യുന്ന വിമാനയാത്രക്കാരുടെ എണ്ണം രണ്ടായിരത്തി മുപ്പതോടെ പ്രതിവർഷം മുന്നൂറ്റി നാൽപ്പത്തഞ്ച് ദശലക്ഷം യാത്രക്കാരിൽ നിന്ന് ഒരു ബില്യണായി ഉയരും. രണ്ടായിരത്തി മുപ്പതോടെ ഇന്ത്യ ഇരട്ട വളർച്ച കൈവരിക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു.
അതോടൊപ്പം തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ ചൈനയിൽ കൊറോണ വൈറസ് പൊട്ടിപ്പുറപ്പെട്ടത് മുതൽ യാത്രക്കാരെ പരിശോധിക്കുന്നതിനായി സ്വീകരിച്ച നടപടികളെക്കുറിച്ച് അദ്ദേഹം വിശദീകരിച്ചു. ഇതുപോലുള്ള ഒരു സാഹചര്യത്തിൽ വിമാനത്താവളങ്ങൾ എങ്ങനെ പ്രവർത്തിക്കണമെന്നതിന്റെ ആഗോള മാനദണ്ഡം അനുസരിച്ചാണ് ഇന്ത്യൻ വിമാനത്താവളങ്ങളും പ്രവർത്തിച്ചു വരുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തായാലും പ്രവാസ ലോകത്ത് നിന്നെത്തുന്ന പ്രവാസികൾക്ക് കർശന പരിശോധനകൾ തന്നെയാണ് നേരിടേണ്ടി വരുന്നത്. എങ്കിൽ തന്നെയും ഇത് നമ്മുടെ കരുതലിനായി മാത്രം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.